N I R F ദേശീയ റാങ്കിങ്ങിൽ രാജ്യത്തെ മികച്ച സർവ സർവകലാശാലകളിൽ ഇടം പിടിച്ച് വീണ്ടും അമൃത വിശ്വവിദ്യാപീഠം. ഏഴാം സ്ഥാനമാണ് അമൃത സർവകലാശാലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. തുടർച്ചയായ ഏഴാം വർഷമാണ് രാജ്യത്തെ മികച്ച പത്ത് സർവകലാശാലകളുടെ പട്ടികയിൽ അമൃത സർവകലാശാല ഇടം പിടിച്ചിരിക്കുന്നത്. മികച്ച മെഡിക്കൽ കോളേജുകളുടെ പട്ടികയിലും അമൃത മികച്ച നേട്ടമാണ് സ്വന്തമാക്കിയത്.
രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മികവ് വിലയിരുത്തുന്നതിനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിലാണ് അമൃത വിശ്വവിദ്യാപീഠം ഇത്തവണയും ഏഴാം റാങ്ക് നിലനിർത്തിയിരിക്കുന്നത്. രാജ്യത്തെ മികച്ച പത്ത് മെഡിക്കൽ കോളേജുകളുടെ പട്ടികയിൽ അമൃത മെഡിക്കൽ കോളേജും ഇടം പിടിച്ചു. എട്ടാം റാങ്ക് നേടിയാണ് തുടർച്ചയായ ആറാം വർഷവും അമൃത മെഡിക്കൽ കോളേജ് രാജ്യത്തെ മികച്ച പത്ത് മെഡിക്കൽ കോളേജുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടത്. ഡൽഹി All India Institute of Medical Science ആണ് ഇത്തവണയും ഒന്നാം സ്ഥാനത്ത്. ഓവറോൾ വിഭാഗത്തിൽ പതിനെട്ടാം സ്ഥാനവും അമൃത വിശ്വവിദ്യാപീഠം സ്വന്തമാക്കി. ഫാർമസി വിഭാഗത്തിൽ കൊച്ചിയിലെ അമൃത സ്കൂൾ ഓഫ് ഫാർമസി പതിമൂന്നാം റാങ്കും ഡെന്റൽ കോളേജുകളുടെ വിഭാഗത്തിൽ കൊച്ചി അമൃത School of Dentistry Dental College പതിനാലാം റാങ്കും നേടി. എഞ്ചിനീയറിംഗിൽ ഇരുപത്തിമൂന്നും മാനേജ്മെന്റിൽ ഇരുപത്തിയെട്ടാം സ്ഥാനവും ലഭിച്ചു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് ഈ വർഷത്തെ എൻ ഐ ആർ എഫ് റാങ്കുകൾ പ്രഖ്യാപിച്ചത്. പതിനാറ് വിഭാഗങ്ങളിലാണ് റാങ്കിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Amrita News, കൊല്ലം.